ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് നമ്മളെല്ലാവരും കാത്തിരുന്ന Lower Division Clerk Kerala State Beverages Manufacturing and Marketing Corporation ലിമിറ്റഡിലെ L D ക്ലർക്കിൻ്റെ first advice ഇരുപത്തിയാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. ഏകദേശം ഒരു നാല് മാസം കഴിഞ്ഞപ്പോഴാണ് ഫസ്റ്റ് അഡ്വൈസ് വന്ന് വന്നത്. അതിൽ നൂറ്റി രണ്ട് എൻ ജെ ഡി വേക്കൻസിയും ഫ്രഷായിട്ട് ഒരു വേക്കൻസിയുമാണ് ഉള്ളത്. ആ ഫ്രഷ് ഒരു വേക്കൻസി സൈറ്റിൽ കാണുന്നില്ലായിരുന്നു. അതെങ്ങനെ വന്നു എന്നുള്ള കാര്യം അറിയില്ല. അങ്ങനെ ടോട്ടൽ നൂറ്റി മൂന്ന് അഡ്വൈസാണ് ഫസ്റ്റ് അഡ്വൈസായിട്ട് അയച്ചത്. അപ്പോൾ നമുക്ക് എത്രത്തോളം എൻ ജെ ഡി ഏതൊക്കെ സമുദായത്തിനാണ് പോയത്, അല്ലെങ്കിൽ ഒ സിക്ക് എത്ര പോയി എന്നൊക്കെയുള്ള കാര്യം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓക്കെ, ഓപ്പൺ കോമ്പറ്റീഷനിൽ എൻ ജെ ഡിയുടെ കാര്യമാണ് പറയുന്നത്. ഓപ്പൺ കോമ്പറ്റീഷനിൽ മുപ്പത്തി എട്ടെണ്ണം അഡ്വൈസ് പോയിട്ടുണ്ട്. മുസ്ലിമിൽ ഒൻപത് അഡ്വൈസ് പോയിട്ടുണ്ട്. ഇ ബി ടിയിൽ പതിമൂന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. എസ് സിയിൽ പതിനഞ്ച് അഡ്വൈസ് പോയിട്ടുണ്ട്. എസ് ടിയിൽ എട്ട് അഡ്വൈസ് പോയിട്ടുണ്ട്. ഒ ബി സിക്ക് ഒരെണ്ണം പോയിട്ടുണ്ട്. വിശ്വകർമ്മ അഞ്ചെണ്ണം പോയിട്ടുണ്ട്. എസ് സി സി സിയിൽ മൂന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. ഹിന്ദു നാടാറിൽ രണ്ട് അഡ്വൈസ് പോയിട്ടുണ്ട്. ലാത്തിൻ കത്തലിക്കിൽ ആറ് അഡ്വൈസ് പോയിട്ടുണ്ട്. ധീവരയിൽ രണ്ട് അഡ്വൈസ് പോയിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ നൂറ്റി രണ്ട് എൻ ജെ ഡി വേക്കൻസിയും ഫ്രഷായിട്ട് ഒരു വേക്കൻസിയും കൂടെ വന്നിട്ട് നൂറ്റി മൂന്ന് അഡ്വൈസാണ് അയച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒ സി ബി സി എത്രത്തോളം അഡ്വൈസ് പോയി എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ടോട്ടൽ അഡ്വൈസ് ഞാൻ നേരത്തെ പറഞ്ഞു നൂറ്റി മൂന്ന് അഡ്വൈസാണ് അയച്ചിരിക്കുന്നത്. അതിൽ ഓപ്പൺ കോമ്പറ്റീഷനിൽ അൻപത്തി ഒൻപത് റാങ്ക് നമ്പർ അൻപത്തി ഒൻപത് വരെ പോയിട്ടുണ്ട്. ഇ ഡബ്ല്യു എസിൽ ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്നാണ് പോയിരിക്കുന്നത്. ഇ ബി ടിയിൽ അറുപത്തി എട്ടാമത്തെ റാങ്കുകാരന് അഡ്വൈസ് പോയിട്ടുണ്ട്. എസ് എസ് സിക്ക് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ റാങ്കുകാരന് അഡ്വൈസ് പോയിട്ടുണ്ട്. എസ് ടിക്ക് സപ്ലിമെൻ്ററി ലിസ്റ്റ് എട്ട് എട്ടാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. മുസ്ലിം നൂറ്റി എൺപത്തി എട്ടാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ലാത്തിൻ കത്തലിക് ആംഗ്ലോ ഇന്ത്യൻ നാനൂറ്റി അൻപതാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ഒ ബി സിക്ക് അറുപത്തി ഒന്നാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. വിശ്വകർമ്മ അറുപത്തി നാലാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. S I U C Nadar ഒന്നും തന്നെ ഇതുവരെ പോയിട്ടില്ല. ഹിന്ദു നാടാർ നൂറ്റി അൻപത്തി നാലാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. എസ് എസ് സി സി സിക്ക് ആയിരത്തി അഞ്ഞൂറ്റി ആറാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ധീവര എഴുപത്തി എട്ടാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ഡി എ കാൻഡിഡേറ്റിൽ സപ്ലിമെൻ്ററി ലിസ്റ്റ് മൂന്ന്, എച്ച് ഐക്ക് സപ്ലിമെൻ്ററി ലിസ്റ്റ് മൂന്ന്, എൽ ഡി സി പിക്ക് അഡ്വൈസ് പോ ഇതുവരെ അഡ്വൈസ് പോയിട്ടില്ല. അപ്പോൾ ഇങ്ങനെയാണ് ടോട്ടൽ അഡ്വൈസ് ഓരോ സമുദായത്തിനും പോയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അഡ്വൈസിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ നോക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ആ നൂറ്റി മൂന്ന് അഡ്വൈസാണ് പോയിരിക്കുന്നത്. അത് ലാസ്റ്റിൽ വന്ന് നിൽക്കുന്നത് എം ആർ നമ്പർ പത്ത് എൺപത്തിയഞ്ച് ഒ സിക്ക് ഒ സിയിലാണ് വന്ന് നിൽക്കുന്നത്. അടുത്തത് എം ആർ നമ്പർ പത്ത് എൺപത്തി ആറ്, ആ എൺപത്തി ആറ് വരുന്നത് മുസ്ലിമിനാണ് വരുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ടി പി ഒ ഉണ്ട്. എം ആർ നമ്പർ പത്ത് എൺപത്തി നാല് എസ് സി ഒരു ടി പി ഉണ്ട്.
അത് മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് അത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി തൽക്കാലം വേക്കൻസി ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. റിപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ച് നമുക്ക് റാങ്ക് ഇതുവരെ പോകുമെന്നുള്ള കാര്യം ഡെമോ ചാർട്ട് നമുക്ക് തയ്യാറാക്കാം. കാരണം ഇത് എൻ ജെ ഡി ആയതുകൊണ്ടാണ് അഡ്വൈസ് ചാർട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റാഞ്ഞത്. ഇനി വരുന്ന വേക്കൻസി അനുസരിച്ച് നമ്മൾ ഡെമോ അഡ്വൈസ് ചാർട്ടൊക്കെ നമുക്ക് തയ്യാറാക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ഫോളോ അപ്പ് ഉണ്ടായിരിക്കും. പിന്നെ ഇതിൻ്റെ സാലറി സ്കെയിൽ കണ്ടിട്ട് നിങ്ങളാരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇത് പഴയ സാലറി സ്കെയിലാണ് നോട്ടിഫിക്കേഷനിൽ കിടക്കുന്നത്. പുതിയ സാലറി സ്കെയിൽ കൂടുതലാണ്. അതിൻ്റെ കൂടെ ഷോപ്പിലാണെന്നുണ്ടെങ്കിൽ ഷോപ്പ് അലവൻസ് ഉണ്ട്. നാനൂറ്റി ഇരുപത് രൂപയാണ് അതിൻ്റെ ഒരു ദിവസം നമ്മൾ ഷോപ്പിൽ ജോലി ചെയ്താലുള്ള അലവൻസ് ആയിട്ട് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യാത്തവരെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.